കർത്താവാം യേശുവിൽ വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. കർത്താവാം യേശുവിൽ വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. രക്ഷകനായി യേശുവിനെ സ്വീകരിച്ചിടുവിൻ, അക്ഷയമാം ജീവൻ നീ സ്വന്തമാക്കിടുവിൻ. രക്ഷകനായി യേശുവിനെ സ്വീകരിച്ചിടുവിൻ, അക്ഷയമാം ജീവൻ നീ സ്വന്തമാക്കിടുവിൻ. അനുതാപം നിറയും ഹൃദയം അലിവേറും നാഥന് നൽകു. അനുതാപം നിറയും ഹൃദയം അലിവേറും നാഥന് നൽകു. നവമായി ജീവൻ നുകരൂ. കർത്താവാം യേശുവിൽ വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം ഈ സുദിനത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. നാം ഇന്ന് കണ്ട ഏറ്റവും വലിയ അത്ഭുതം നാം ഉണർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ആരോഗ്യത്തോടെ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് കൂടി വരുവാൻ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ ആകർഷിച്ചടിപ്പിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് അനുദിന ദൈവവചന ധ്യാനത്തിലേക്ക് കടക്കാം. ചിന്താവിഷയം: God who searches the depths, ആഴങ്ങൾ തേടുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ. Book of Genesis chapter 1 verses 2 and 3. The earth was without form and void, and darkness was over the face of the deep, and the Spirit of God was hovering over the face of the waters. And God said, "Let there be light," and there was light. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി. ആമേൻ. സ്നേഹവാനായ പിതാവേ, പരിശുദ്ധാത്മാവാം ദൈവമേ, അവിടുന്നാണല്ലോ ഞങ്ങൾക്കായി തിരുവചനം എഴുതി തന്നത്. അവിടുന്ന് ഈ വചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടുന്നാണ് ഞങ്ങളുടെ ഗുരു, അവിടുന്നാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നവൻ. ശ്രദ്ധയോടെ തിരുസന്നിധിയിലായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആഴങ്ങൾ തേടുന്ന ദൈവം. ഒരുമിച്ച് ഒരുപാട് കാലം ജീവിച്ചത് കൊണ്ടോ നമ്മുടെ അന്തരംഗങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നില്ല. എല്ലാവരും ഉണ്ടായിട്ടും ഏകാന്തത അനുഭവിക്കുന്നവർ ഇന്ന് നമുക്ക് ചുറ്റും ധാരാളമുണ്ട്, ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളെ തേടി വരുന്ന ഒരു നല്ല സ്നേഹിതൻ നമ്മുടെ കർത്താവായ യേശു മാത്രമാണ്. അവൻ ഉള്ളതുപോലെ എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ഹൃദയത്തിന്റെ വെങ്ങലും ഞെരുക്കവും നെടുവീർപ്പുകളും നാം പറഞ്ഞില്ലെങ്കിലും യേശു അറിയുന്നു. ആ തിരുസന്നിധിയിൽ ഹൃദയനൊമ്പരത്തോടെ മുട്ടുമടക്കി കണ്ണീർ വാർക്കുമ്പോൾ അധരങ്ങളിൽ നിന്ന് അക്ഷരങ്ങൾ ഉയരുന്നില്ലെങ്കിലും നമ്മുടെ ആത്മനൊമ്പരങ്ങളെ ദൈവം അറിയുന്നു. ദൈവത്തിന് മാത്രമേ ആ ഒരു നൊമ്പരം അറിയാൻ സാധിക്കുകയുള്ളൂ. ഒരു കുഞ്ഞിൻ്റെ മുഖം വാടിയാൽ മാതാപിതാക്കന്മാർക്ക് അത് മനസ്സിലാകുന്നത് പോലെ നമ്മുടെ മുഖം വാടിയാൽ ദൈവം അത് നിശ്ചയമായും നിശ്ചയമായും ഗ്രഹിക്കും. കാരണം പ്രതിസന്ധികളാകുന്ന തിരമാലകൾ ആർത്തിരമ്പി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് അനാഥരായി വിടുന്നവനല്ല നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. ആഴങ്ങളിലേക്ക് ഇറങ്ങി നമ്മളെ കോരിയെടുത്ത് വിലപിടിപ്പുള്ള മുത്താക്കി പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമാണ് നാം ഓരോരുത്തരും ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാകുന്ന ദൈവം. ഇന്ന് ഭൂമിയുടെയും സമുദ്രങ്ങളുടെയും ആഴങ്ങളിൽ പലതും മറഞ്ഞിരിക്കുന്നു. പറയുന്നത് ഭൂമിയിലുള്ളതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുവകൾ ആഴിയുടെ ആഴങ്ങളിലുണ്ടെന്നാണ്. നമ്മിൽ മറഞ്ഞിരിക്കുന്ന പലതിനെയും പുറത്തു കൊണ്ടുവരുവാനാണ് ദൈവം ആഴങ്ങൾ തേടുന്നത്. തിരുവചനത്തിൽ നാം വായിച്ചതുപോലെ ആഴത്തിന് മീതെ ഉണ്ടായിരുന്ന ഇരുളിനെ നീക്കി വെളിച്ചം ദൈവം സൃഷ്ടിച്ചു. മനുഷ്യരുടെ ഹൃദയം വളരെ ആഴമേറിയതാണ്. പുറമേ ചിരിച്ചു കാണിച്ച് നടക്കുന്നവരുടെ ഹൃദയത്തിൽ ഇരുട്ടുണ്ടാകാം. നമ്മുടെ സ്നേഹസമ്പന്നനായ ദൈവം ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അന്ധകാരം മാറ്റി അന്തരംഗം ശുദ്ധീകരിച്ച് വെളിച്ചം പരത്തുന്നു. മനുഷ്യർ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ തിരിച്ചറിവിന് വേണ്ടി ഒരവസരം കൂടി നൽകുവാൻ പാപിയെ തേടി വരുന്ന ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു. ശമരിയ പട്ടണത്തിൽ വെള്ളം കോരുവാനായി വന്ന ശമരിയ സ്ത്രീയുടെ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് കർത്താവ് അവളുടെ അന്തരംഗത്തിൽ മറഞ്ഞുകിടക്കുന്ന പലതിനെയും വെളിച്ചത്തിൽ കൊണ്ടുവന്നപ്പോൾ അവളുടെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ മിശിഹ എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ശമരിയാക്കാരത്തിക്കുണ്ടായ ഒരു തിരിച്ചറിവാണ് പലപ്പോഴും നമുക്കുണ്ടാകാതെ പോകുന്നത്. അങ്ങനെ ഉണ്ടാകാതെ പോകുന്നത് കൊണ്ടല്ലേ, ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ വളരാത്തത് കൊണ്ടാണ് ഇപ്പോഴും പല കാര്യങ്ങളും നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. പല പ്രശ്നങ്ങൾക്കും പരിഹാരം വരാത്തതിൻ്റെ കാരണം ഇതാണ്. മലർക്കെ തുറന്നു വച്ചിരിക്കുന്ന ശൂന്യമായ കുടത്തിൽ മാത്രമേ എന്തെങ്കിലും നിറയ്ക്കാൻ ദൈവത്തിന് കഴിയൂ. കമിഴ്ത്തി വെച്ചിരിക്കുന്ന ആ കുടം ദൈവസന്നിധിയിൽ ഒന്ന് തുറന്നു വെച്ചാൽ ദൈവം അതിൻ്റെ അകത്തുള്ള അഴുക്കിനെ മാറ്റി അത് ശുദ്ധീകരിച്ചു തരും. ആഴമേറിയ കിണറ്റിൽ നിന്നും കോരിയെടുക്കുന്ന വെള്ളത്തിന് അവളുടെ ആത്മദാഹം തീർക്കുവാൻ സാധ്യമല്ല എന്ന് ആത്മനാഥനിൽ കൂടി അവൾ മനസ്സിലാക്കി. നമ്മുടെ കർത്താവ് യേശു അവളോട് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ. John's Gospel chapter 4 verses 13 and 14. Jesus said to her, "Everyone who drinks of this water will be thirsty again. But whoever drinks of the water that I will give him will never be thirsty again. The water that I will give him will become in him a spring of water welling up to eternal life." ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങിവരുന്ന നീരുറവ ആയിരിക്കും എന്ന് പറഞ്ഞു. ശമരിയ സ്ത്രീയുടെ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് അവളുടെ ജീവിത രഹസ്യങ്ങൾ ഓരോന്നും യേശു വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവളിൽ അത് ആത്മീയ പരിവർത്തനമാണ് ഉണ്ടാക്കിയത്. അവൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവളായി മാറി. മാത്രമല്ല, അവൾ താൻ അനുഭവിച്ച സന്തോഷം പട്ടണത്തിൽ വിളംബരം ചെയ്തു. ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തു തരുന്ന സന്തോഷം, ആത്മസന്തോഷം, അത് ചുറ്റുപാടുമുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണം. ഹല്ലേലൂയ. അതനുഭവിക്കുന്ന മക്കൾ പങ്കുവയ്ക്കുന്നത് കാണുമ്പോൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വിളി അതാണ്. ഇന്ന് മനുഷ്യർ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നു. പ്രതീക്ഷിച്ച രീതിയിൽ ആരും ആരെയും മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നില്ല എന്നതല്ലേ യഥാർത്ഥത്തിലുള്ള സത്യം. യേശുവുമായി ആഴമേറിയ ബന്ധത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്നേഹത്തിനായിട്ടുള്ള ദാഹം തീരുന്നു. ആഴങ്ങൾ തേടി ആഴത്തിൽ ഇടപെട്ട് ദൈവം നമ്മെ നിത്യജീവന് അവകാശികളാക്കി മാറ്റുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് സ്നേഹം പകരുവാൻ നമ്മെ ദൈവം തേടി വരുന്നു. അതിനാൽ യേശുവുമായി ആഴമായി ഒരു ബന്ധം സ്ഥാപിക്കാം. അത് നിത്യജീവനിലേക്കുള്ള നീരുറവയായി തീരും. ഈ യേശുവിൻ്റെ മാർവിടത്തിലല്ലാതെ ചാരുവാൻ വേറൊരു ഇടം നമുക്ക് ഈ ഭൂമിയിൽ ഇല്ല. ആഴങ്ങൾ തേടുന്ന ദൈവം, ആ കർത്താവായ യേശുവിന് നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കാം. ആഴിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ ആഴിയിലേക്ക് ഇറങ്ങി വന്ന് അശുദ്ധമായി കെട്ടിക്കിടക്കുന്നതിനെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ പുറത്തെടുത്ത് കളയാൻ സാധിക്കുകയുള്ളൂ. അത് ചെയ്യുവാൻ കർത്താവിനെ അനുവദിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ചെളിക്കുണ്ടിൽ കിടന്ന ഞങ്ങളെ തേടി വന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തി അശുദ്ധമായിട്ടുള്ളതിനെ നീക്കി ശുദ്ധമായിട്ടുള്ള ഒരു കയ്യിലെ ഉപകരണമായി ഞങ്ങളെ മാറോട് ചേർത്തണച്ചതിനായി സ്തോത്രം. അവിടുന്ന് തന്ന തിരഞ്ഞെടുപ്പിനായി സ്തോത്രം. അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ സ്തോത്രം. അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ ഞങ്ങൾക്കും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്ക കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഒന്നും മറച്ചു വയ്ക്കാതെ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളെ തന്നെ മലർക്കെ തുറന്നു വെച്ചിരിക്കുന്ന ഒരു കുടം പോലെ, ഹല്ലേലൂയ, ആത്മ സന്തോഷത്താൽ നിറയപ്പെടുവാൻ, അവിടുന്ന് ഞങ്ങളുടെ പാത്രത്തിൽ നിറയ്ക്കുന്ന ആ സന്തോഷം ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്ത്യ അവിടുത്തെ രാജ്യമായി മാറട്ടെ. കുറേ സമയത്ത് രോഗികളുടെ ആയിട്ടുള്ള സഹോദരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യമാക്കുന്ന കർത്താവാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം കൊടുത്തതിനായി നന്ദി പറയുന്നു കർത്താവേ. ഓ സകല ഭയവും വിട്ടുമാറട്ടെ, സകല ഹല്ലേലൂയ രോഗത്തെക്കുറിച്ചുള്ള ആകുലതകൾ വിട്ടുമാറട്ടെ, നാളെക്കുറിച്ചുള്ള ഭയം വിട്ടുമാറട്ടെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറിപ്പോട്ടെ. കടം വാങ്ങിക്കുന്നവനായിരിക്കില്ല, കടം കൊടുക്കുന്നവനായിരിക്കും നരളിച്ചത് കർത്താവെ. അവിടുത്തെ വചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓരോ മക്കളുടെയും തുരുത്തി അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. ഈ ഒരു വർഷം ഹല്ലേലൂയ ഹല്ലേലൂയ നന്മയുടെ വർധനവിൻ്റെ ഒരു കാലമായി മാറട്ടെ കർത്താവേ. ഓ സ്തോത്രം. ഓരോ മക്കളുടെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും അറിയുന്ന ദൈവമേ, അവ ഇന്നതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞനുഗ്രഹിക്കുന്ന പാ ഇത്രത്തോളം ഉള്ളം കയ്യിൽ താങ്ങുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി മാറട്ടെ. ദൂരത്തും ചാരത്തുമായി പഠനത്തിനായി ജോലിക്കായി പോയിട്ടുള്ള തലമുറകളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഇത്തരുണത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവിടുത്തെ ഉള്ളം കയ്യിൽ അവരെ സൂക്ഷിക്കണമേ കർത്താവേ. ഒരു അനർത്ഥവും ഭവിക്കാതെ യേശുവിൻ്റെ നാമത്തിൽ അവർ സന്തോഷമുള്ളവരായി സുരക്ഷിതരായി ആയിരിക്കുന്ന ഇടങ്ങളിൽ ഹല്ലേലൂയ ഓ സമാധാനത്തോടെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെയും. പ്രത്യേകിച്ച് കർത്താവ് ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കർത്താവെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പകയും വെറുപ്പും ഒക്കെ കാരണം കർത്താവെ വേദനയുടെ നടുവിൽ ഞെരുങ്ങുന്ന മക്കളുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു വിടുതലും ശക്തിയും ബലവും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കോളും ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരെ തൊടണമേ കർത്താവേ. ഭയം വിട്ടുമാറട്ടെ. അവിടുന്ന് കൊടുക്കുന്ന ബലത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കൃപ ചെയ്യണം. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
മാമലയെ മാറ്റിയിടും നിന്റെ വിശ്വാസം, യാചനയാ നീ നിത്യം ശക്തമാക്കിടുവിൻ. മാമലയെ മാറ്റിയിടും നിന്റെ വിശ്വാസം, യാചനയാ നീ നിത്യം ശക്തമാക്കിടുവിൻ. ആത്മാവാൽ നിറയാൻ നിരതം വരദാനം നാഥൻ ചൊരിയും. ആത്മാവാൽ നിറയാൻ നിരതം വരദാനം നാഥൻ ചൊരിയും. പോകൂ വചനം പകരൂ, കർത്താവാം Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. കർത്താവാം Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും.